Science Centre, near post office, Edodi, Vadakara.
നമസ്കാരം, pradeshikavarthakalvtk.
ദുരിതബാധിത പ്രദേശങ്ങൾക്ക് അതിജീവനത്തിനായി വടകരയിലെ കലാലോകവും കൈകോർക്കുന്നു. ശനിയാഴ്ച രാവിലെ 9 മുതൽ വൈകിട്ട് 4 വരെ പുതിയ ബസ് സ്റ്റാൻഡിൽ കലാപരിപാടികൾ നടന്നു. വടകരയിലെയും പരിസര പ്രദേശങ്ങളിലെയും വിവിധ മേഖലകളിലെ കലാകാരന്മാർ പരിപാടിയിൽ പങ്കെടുത്തു. ദുരന്ത കേരളത്തിന് കൈത്താങ്ങ് എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. വിവിധ സ്ഥാപനങ്ങളും സംഘടനകളും വ്യക്തികളും സഹായ സഹകരണങ്ങൾ ചെയ്തു. രാവിലെ മുതൽ സംഗീത പരിപാടികളോടൊപ്പം ചിത്രപ്രദർശനം, നൃത്തനൃത്യങ്ങൾ, മറ്റ് കലാരൂപങ്ങൾ എന്നിവ പുതിയ ബസ് സ്റ്റാൻഡിന്റെ വിവിധ ഭാഗങ്ങളിലായി അരങ്ങേറി.
പൂത്ത കാലം നീ മറന്നുവോ പ്രിയ ദേവതമാർ ചൂടി തന്ന പൂ മറന്നുവോ?
ദേവദാരു പൂത്ത കാലം നീ മറന്നുവോ പ്രിയ ദേവതമാർ ചൂടി തന്ന പൂ മറന്നുവോ?
ദേവിയായി വന്നണഞ്ഞൊരെന്റെ സ്വപ്നമേ, ദേവലോകമിന്നെനിക്ക് നഷ്ടസ്വർഗമോ?
ദേവിയായി വന്നണഞ്ഞൊരെന്റെ സ്വപ്നമേ, ദേവലോകമിന്നെനിക്ക്
നഷ്ടസ്വർഗമോ? കഴിഞ്ഞു പോയ
കൊഴിഞ്ഞു പോയ രാഗം കടലിനക്കരെ.
മഞ്ഞലയിൽ മുങ്ങി നിന്ന തിങ്കളല്ലയോ പ്രിയ തമ്പുരുവിൽ തങ്ങി നിന്ന കാവ്യമല്ലയോ?
മഞ്ഞലയിൽ മുങ്ങി നിന്ന തിങ്കളല്ലയോ പ്രിയ തമ്പുരുവിൽ തങ്ങി നിന്ന കാവ്യമല്ലയോ?
കരളിനുള്ളിലൂറി നിന്നൊരെന്റെ രാഗമേ, കരയരുതേ എന്നെയോർത്തു തേങ്ങരുതേ നീ.
കരളിനുള്ളിലൂറി വന്നൊരെന്റെ രാഗമേ, കരയരുതേ എന്നെയോർത്തു തേങ്ങരുതേ നീ.
കഴിഞ്ഞു പോയ കാലം
കാറ്റിനക്കരെ, പോയ രാഗം
കൊഴിഞ്ഞു
പിന്നണി ഗായകൻ അജയ് ഗോപാൽ ദുരിതാശ്വാസ നിധി നൽകിക്കൊണ്ട് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കേവലം അവശേഷിക്കുന്ന നമ്മളെപ്പോലുള്ളവർക്ക് സഹായമെത്തിക്കുന്നതിനപ്പുറത്ത് പ്രകൃതിയെ എങ്ങനെ വരും നാളേക്ക് നിലനിർത്താമെന്ന് കൂടെയുള്ള സന്ദേശവാഹകർ കൂടിയാകണം നമ്മളെപ്പോലുള്ള പ്രതിജ്ഞാബദ്ധരായ കലാകാരന്മാർ. ഇവിടെ വരാൻ പോകുന്ന ഒട്ടേറെ കലാകാരന്മാർ സഹജീവനത്തിന് വേണ്ടിയിട്ട് സഹജീവികൾക്ക് വേണ്ടി പാടുകയും ആടുകയും പറയുകയും ചെയ്യുകയാണ്. ഈ കൂട്ടായ്മയിലെ ഏറ്റവും പിന്മുറയിലുള്ള ഒരു കലാകാരനാണ് ഇന്ന് ആദ്യം പാടുന്നത്. ആദ്യം ഞാൻ വന്നതുകൊണ്ടായിരിക്കാം. എനിക്ക് മുമ്പ് പാടേണ്ടവരും പറയേണ്ടവരും ഈ വേദിക്ക് മുന്നിലിരിക്കുന്നുണ്ടെന്നുള്ള തികഞ്ഞ ബോധ്യത്തിൽ നമ്മുടെ ഉദ്ദേശം വലുതാണ്. അതേപോലെ നമ്മളെ കൂട്ടായ്മയും വലുതാവാൻ നമ്മുടെ ഹൃദയം കൊണ്ട് ഇതിനെ കൂടെ നിൽക്കുക.
ഉറങ്ങിയുണർന്നൊരു പ്രഭാമയൂഖമേ കാലമേ, പ്രകൃതിയും ഈശ്വരനും ഞാനും നിന്റെ പ്രതിരൂപങ്ങളല്ലേ. പ്രളയപയോധിയിൽ ഉറങ്ങിയുണർന്നൊരു പ്രഭാമയൂഖമേ കാലമേ.
കേരള സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാക്കളായ ഇ വി വത്സൻ, പ്രേംകുമാർ വടകര, സംസ്ഥാന സർക്കാരിന്റെ പരിസ്ഥിതി മിത്രം അവാർഡ് ജേതാവ് മണലിൽ മോഹനൻ, മജീഷ്യൻ സനീഷ് വടകര, ടി വി എ ജലീൽ, വേണു കക്കട്ടിൽ, എം സനൽ, കെ കെ ശ്രീജിത്ത്, രാംലാൽ ഷമി, പ്രതാപ് മൊണാലിസ, നഗരസഭാ vice chairman P K Satheesan, P K Krishnadas തുടങ്ങിയവർ സംസാരിച്ചു.
സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. കദന നിവാരണ കനിവിന്നുറവിൽ കാട്ടിൻ നടുവിൽ വഴി തെളിക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ.